തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്ക് പൂക്കൃഷിക്ക് തൈകൾ, ജൈവവളം എന്നിവ വിതരണം ചെയ്തു.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്ക് പൂക്കൃഷിക്ക് തൈകൾ, ജൈവവളം എന്നിവ വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജന ടി പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A M Mehbooba, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, മെമ്പർമാരായ വിനയപ്രസാദ്, ഷിജി സി കെ എന്നിവർ സംസാരിച്ചു. ഗുണഭോക്താക്കളായ വനിതകൾക്ക് നൂറ്റി അറുപത് എണ്ണം പൂച്ചെടികളും പന്ത്രണ്ട് കിലോ ജൈവവളവും വിതരണം ചെയ്തു. കൃഷി അസിസ്റ്റന്റുമാരായ ജിഷ കെ, മാജി, കൃഷി ഓഫീസ് ജീവനക്കാരായ സയന, ശീലാവതി എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
ഒരു വലിയ ഇടപെടലാണ് ഈ കാർഷിക രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് ഓരോ വർഷങ്ങളിലും കർഷകരെ സഹായിക്കാൻ വേണ്ടി വിവിധങ്ങളായിട്ടുള്ള ചെടികളും മറ്റിതര സഹായങ്ങളും, കൂലി ഉൾപ്പെടെ, കരനെല്ല് കൃഷി ഉൾപ്പെടെ എല്ലാ കൃഷി സമ്പ്രദായത്തിനും സഹായ സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മാതൃകാ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്.